സെഖര്യാവിൻ്റെ പ്രവചനം പന്ത്രണ്ടാം അധ്യായം പത്താം വാക്യം. ഞാൻ ദാവീദ് ഗൃഹത്തിന്മേലും യെരുശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാചനകളുടെയും ആത്മാവിനെ പകരും. തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കലേക്ക് അവർ നോക്കും. ഏകജാതനെക്കുറിച്ച് വിലപിക്കുന്നത് പോലെ അവർ അവനെക്കുറിച്ച് വിലപിക്കും. ആദ്യജാതനെക്കുറിച്ച് വ്യസനിക്കുന്നത് പോലെ അവർ അവനെക്കുറിച്ച് വ്യസനിക്കും. പരിശുദ്ധാത്മാവിനെ പല പേരുകളിൽ ബൈബിളിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിന് വിവിധ നാമങ്ങളുള്ളതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ പേരുകൾ അവിടുത്തെ സ്വഭാവത്തെയും പ്രവൃത്തിയെയും വെളിപ്പെടുത്തുന്നതാണ്. ജ്ഞാനത്തിൻ്റെ ആത്മാവെന്ന് പറയുമ്പോൾ അത് അവിടുത്തെ സർവജ്ഞാനത്തെയും, ശക്തിയുടെ ആത്മാവെന്ന് പറയുമ്പോൾ അത് അവിടുത്തെ സർവശക്തിയെയും കാണിക്കുന്നു. അതുപോലെ ഇവിടെ രണ്ട് പേരുകൾ ദൈവം പകരുന്ന ആത്മാവിനെക്കുറിച്ച് പറയുന്നത് ശ്രദ്ധിക്കുക. കൃപയുടെയും യാചനയുടെയും ആത്മാവ്. കൃപ എന്ന വിഷയം നാം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ പരിശുദ്ധാത്മാവിന് നൽകിയിരിക്കുന്ന ഈ പേരും ചിന്തിക്കാം. ദൈവം കൃപയുടെ ആത്മാവിനെ നൽകുന്നു എന്ന് പറയുമ്പോൾ അത് രണ്ട് പ്രധാന മേഖലകളെക്കുറിച്ച് അറിവ് നൽകുന്നു. ഒന്ന്, നമുക്ക് ദൈവത്തിൽ നിന്ന് ഏതൊരു കാര്യത്തിനും കൃപ ലഭിക്കുമ്പോൾ അത് പരിശുദ്ധാത്മാവിലൂടെയാണ് നൽകിത്തരുന്നത്. രണ്ടാമതായി, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ അവിടുന്ന് നൽകുകയും നമ്മെ ദൈവത്തിനായി ശുശ്രൂഷകൾക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. നമ്മുടെ മാനുഷിക കഴിവിനും അറിവിനും അപ്പുറമായി അസാധാരണ ശക്തിയോടെ ഉപയോഗിക്കുന്നതിനാണ് കൃപാവരങ്ങൾ എന്നതുകൊണ്ട് അടിസ്ഥാനപരമായി അർത്ഥമാക്കുന്നത്. ഇവിടെ കൃപയുടെ ആത്മാവിനെ പകരുമ്പോൾ സംഭവിക്കുന്നത് എന്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അവർ കുത്തിയവങ്കലേക്ക് നോക്കും എന്നാണ്. മിശിഹായെ കാത്തിരുന്ന യഹൂദർ ഔദ്യോഗികമായി യേശുവിനെ മശിഹ എന്ന് അംഗീകരിച്ചിട്ടില്ല. എന്നാൽ അങ്ങനെ അംഗീകരിക്കാൻ കഴിയും വിധം അവരുടെ ഹൃദയദൃഷ്ടി തുറക്കാനാണ് കൃപയുടെ ആത്മാവിനെ ആ ജനതയുടെ മേൽ പകരുന്നത്. എന്നാൽ നാം യഹൂദരല്ലാതിരുന്നിട്ടും യേശുവിനെ മശിഹ എന്ന് അറിയാനും നമ്മുടെ കർത്താവായി സ്വീകരിക്കാനും ദൈവം നൽകിയ കൃപയ്ക്കായി നന്ദി അർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.